എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ക്വാളിറ്റിയുള്ള ഒരു കരോളി തളയാടും അതിന്റെ 4 മാസം പ്രായമായ ഒരു മുട്ടനാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടിയും ഈ മുട്ടനാടൊക്കെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. തള്ളയെ വീണ്ടും ക്രോസ് ചെയ്ത് ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 27,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിന്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി 2 മാസം പ്രായം, തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയതാണ്. അത്യാവശ്യം പാലുള്ള ഒരാടും കൂടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,800 രൂപ. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഒറിജിനൽ കൊളംബിയൻ ബ്രഹ്മ വിൽപ്പനക്ക് പൂവനാണ്. 11 മാസം പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 1300 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മുട്ടന് 11 മാസവും പെടക്ക് 6 മാസവും പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,000 രൂപ. അഥവാ മുട്ടന് 9,000-വും പെണ്ണാട്ടിൻകുട്ടിക്ക് 7,000 രൂപയുമാണ് ചോദിക്കുന്നത്. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ. പേരന്റ് സ്റ്റോക്കൊക്കെ അനുയോജ്യമായ 5 മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നിറച്ചന ആട് വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. 10 ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. 8 മാസം 16 ദിവസം ചെന. ഇത് മൂന്നാമത്തെ പ്രസവം. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 47,000 രൂപ. സ്ഥലം വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടനാണ്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,300 രൂപ. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കരോപ്പറമ്പ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു വലിയ പെണ്ണാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഇന്നലെ രാവിലെ പ്രസവിച്ച ഒരു കടിഞ്ഞൂൽ പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. നല്ല വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 57,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു 4 ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്.
4 മാസം പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 300 രൂപ. സ്ഥലം താനൂരിനടുത്ത് ഓലപ്പീടിക. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.